എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും പ്രകാശിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ നിൽക്കുക. ആ എന്തായാലും അയാൾ ആ ഹോട്ടലിൽ പാത്രം കഴുകുന്ന കാഴ്ചയൊന്നും കാണാൻ പറ്റാതെ ആയിപ്പോയി, അതാ എൻ്റെ സങ്കടം എന്നൊക്കെ പറയാ. ഹോട്ടലുകാർ നന്നായിട്ട് പണിയെടുപ്പിക്കുന്നുണ്ടാവും അല്ലേ കിരണേട്ടാ? പിന്നല്ലാതെ, അത് പിന്നെ പ്രത്യേകം പറയണോ? ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ വീണ്ടും ആ ഹോട്ടലിലെ പണിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ആ മീൻകാരൻ്റെ അടുത്തേക്ക് എത്തുക. അപ്പം മീൻകാരൻ അവിടെ നിന്ന് നിൽക്കുക, ചേട്ടാ ഇതാര്? പ്രകാശൻ സാറോ? എന്താ സാറേ, എന്ത് മീൻ വേണം? നെയ്മീൻ, വാള, ചൂര, കിളിമീൻ, അയില, എന്ത് വേണം പറ സാറേ, കാശ് തന്നാൽ ഇവിടെ എല്ലാവർക്കും മീൻ തരും. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, സാറേ കളിയാക്കരുത്, ഞാൻ മീനിന് വേണ്ടി വന്നതല്ല, എനിക്ക് എന്തായാലും ഒരു ജോലി തരണം സാറേ. ഹാ, കുറച്ചു മുമ്പല്ലേ താൻ ഇവിടുന്ന് ജോലിയൊന്നും വേണ്ടാന്നും പറഞ്ഞു പോയേ, പിന്നെ എന്തിനാ തനിക്ക് ജോലി? അത് കേട്ടതും സാർ അത് പിന്നെ സാർ ഒരു തെറ്റ് പറ്റിപ്പോയി, ഒരബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം സാർ. ഹാ സാറോ? എടോ ഇത്രയും നേരം ഇവിടെ മര്യാദക്ക് നിന്ന് പണിയെടുത്താൽ പോരായിരുന്നോ? എന്ത് കാര്യത്തിനാ രാജപ്പൻ കുറച്ച് കാശ് തന്നപ്പോൾ അഹങ്കരിച്ചങ്ങ് ഇറങ്ങിപ്പോയത്? തൻ്റെയൊക്കെ സ്വഭാവം ഇത്രയേ ഉള്ളടോ. അല്ലെങ്കിലും താനൊക്കെ ഇങ്ങനെയാന്ന് എനിക്ക് നേരത്തെ അറിയാം. കുറച്ച് ഐശ്വര്യം വന്നു കഴിയുമ്പോൾ താനൊക്കെ അർദ്ധരാത്രിയും കൂടെ പിടിക്കും. അതുകൊണ്ട് ദേ ഇവിടെ തനിക്ക് ജോലിയില്ല. ചേട്ടാ പ്ലീസ്, ഞാൻ ജോലി നന്നായിട്ട് ചെയ്തോളാം. ചേട്ടൻ എന്ത് ജോലി പറഞ്ഞാലും ഞാനത് ചെയ്യാം. എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. അല്ല, കുറച്ച് മുമ്പ് രാജപ്പൻ ഒരു 10-25,000 രൂപ തന്നായിരുന്നല്ലോ, അത് ഇത്ര പെട്ടെന്ന് മുടിപ്പിച്ചോ? അത് കേട്ടതും ഇല്ല, അയാൾ എന്നെ പറ്റിച്ചതാ. പറ്റിച്ചെന്നോ? എങ്ങനെ? അയാൾക്ക് ശരിക്കും തലയ്ക്ക് വട്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. 10-25,000 രൂപയാണെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ വെച്ച് തന്നപ്പോൾ ഇത്തിരി നല്ല ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഹോട്ടലിൽ കയറി. അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പൈസ അപ്പോതി തുറന്നപ്പോഴാണ് അതിനകത്ത് ചൊറിയണം വെച്ചിരിക്കുന്നത്. അത് കേട്ടതും ആ മീൻകാരനിരുന്ന് ഭയങ്കര ചിരി. ഹ, എൻ്റെ പ്രകാശ, തനിക്കല്ലാതെ ഇത്രയും വലിയൊരു അബദ്ധം പറ്റുമോ എന്നും നമ്മുടെ മീൻകാരൻ ചോദിക്കുക. അത് കേട്ടതും ശവത്തിൽ കുത്തല്ല ചേട്ടാ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അവിടെ ഹോട്ടലിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വരിക. ആ, അപ്പോൾ ഹോട്ടലുകാർ ജോലി എടുപ്പിച്ചില്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? ഞാനിപ്പോൾ പഴയ പ്രകാശനെയല്ല, ഒരുപാട് മാറി. എനിക്കിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ഇനിയിപ്പോൾ ദുഷ്ടത്തരമൊക്കെ മാറ്റി ഇങ്ങനെ ജീവിക്കുക എന്നല്ലാതെ വേറെ ഒരു വഴിയില്ല. അത് കേട്ടതും നമ്മുടെ മീൻകാരൻ, അതൊക്കെ താനെന്തിനാ എന്നോട് വന്ന് പറയുന്നേ? താനിവിടെ നിന്ന് ഇപ്പോൾ പോകാൻ നോക്ക്. ചേട്ടാ എന്തെങ്കിലും ഒരു ജോലി എനിക്ക് തായേട്ടാ. തന്നെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ ഇവിടെ പണിക്ക് നിർത്തുവോടോ? താൻ ഇവിടെ നിൽക്കുമ്പോൾ മറ്റാരെയും നിർത്താനും കഴിയില്ല. രാവിലെ രാജപ്പൻ വന്ന് വിളിച്ചപ്പോൾ താൻ ഇറങ്ങിപ്പോയി. ഇതുപോലെ നാളെ വേറെ ആരെങ്കിലും വന്ന് വിളിച്ചാൽ താൻ ഇറങ്ങിപ്പോയില്ലെന്ന് എന്തോ ഉറപ്പ്? എനിക്ക് ഉറപ്പില്ലാത്ത പണിക്കാരെ വെച്ചിട്ട് കാര്യമില്ലടോ. എനിക്കും ലാഭം നോക്കണ്ടേ. അത് മാത്രമല്ല, ഒരു കപ്പൽ മറിഞ്ഞു എന്ന് കരുതി മറിഞ്ഞു എന്നും പറഞ്ഞ് ഇപ്പോൾ ഒരൊറ്റ എണ്ണം മീൻ വാങ്ങുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ലാഭമൊക്കെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ തനിക്ക് ശമ്പളം തരാനുള്ളതല്ലേ? തനിക്ക് മാത്രമല്ല വേറെ രണ്ട് പണിക്കാരും ഇവിടെയുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കണം. അങ്ങനെ പാതി വഴിയിൽ ഇട്ടേച്ച് പോയാൽ എനിക്കെന്ത് ലാഭമുള്ളത്? ഇല്ല ഏട്ടാ, ഇനി ഞാൻ ഇട്ടേച്ച് പോയില്ല, ഞാനിവിടെ നിന്നോളാം, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഏട്ടാ. എടോ, താനൊരു ദിവസം ഇവിടെ നിന്നതുകൊണ്ട് തനിക്ക് വേണമെങ്കിൽ വല്ല ഭക്ഷണം കഴിക്കാൻ പൈസ തരാം, എന്താ വേണോ? ഏയ് അതൊന്നും വേണ്ട, ഭക്ഷണമൊക്കെ ഒരുപാട് കഴിച്ചു, വിശപ്പൊന്നുമില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കണമല്ലോ, അതുകൊണ്ടാ പണി തരുമെന്ന് വെച്ചത്. എൻ്റെ പ്രകാശ, ദേ താൻ വെറുതെ ആളെ മെനക്കെടുത്താതെ പോകാൻ നോക്ക്, ഇവിടെ പണിയൊന്നുമില്ല. ആ വല്ലപ്പോഴൊക്കെ വന്നാൽ വല്ല കാശ് തരാം ഭക്ഷണം കഴിക്കാനായിട്ട്, അല്ലാതെ അത് സ്ഥിരമാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ ആക്കുക. ചേട്ടാ പ്ലീസ്, ഞാനിവിടെ നിന്നോട്ടെ, എനിക്ക് ശമ്പളം തരണ്ട, 3 നേരം ഭക്ഷണം മേടിച്ച് തന്നാൽ മതി. അത് കേട്ടതും ഓ എൻ്റെ ദൈവമേ, ഇത് വലിയ തലവേദനയായല്ലോ. ശരി പോയി മര്യാദയ്ക്ക് മീനൊക്കെ കട്ട് ചെയ്ത് വെക്ക്, തന്നെ 2-3 ദിവസം ഞാൻ നോക്കും, മര്യാദയ്ക്ക് ജോലി ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിടും എന്നും പറഞ്ഞുകൊണ്ട് ആ മീൻകാരൻ അത് കേട്ടതും പ്രകാശൻ സങ്കടത്തോടെ അങ്ങോട്ട് പോകുക മീൻ വെട്ടാനായിട്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലിനെ താങ്ങി പിടിച്ചുകൊണ്ട് ശാരി പുറത്തൊക്കെ ഒന്ന് നടത്തിക്കുക. ആ എന്തായാലും അനന്തരവൻ അടിച്ച് പരിവാക്കിയതുകൊണ്ട് നടക്കാനും കൂടെ പറ്റാത്ത അവസ്ഥയായിപ്പോയി. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് നമ്മുടെ കാര്യം. എന്ത് ചെയ്യാനാ? ആ അപ്പുറത്തുള്ളവളുടെ ജീവിതം അവസാനിപ്പിച്ചിട്ട് കിരണിനെ എങ്ങനെയും നമ്മുടെ മോളോടൊപ്പം ഒന്നിപ്പിക്കാന്ന് കരുതിയാ ഞാനോരോ പാടുപെട്ടത്. എൻ്റെ മനുഷ്യ, നിങ്ങളെന്താ വിചാരിച്ചത്? കിരണിനെ കല്യാണിന്ന് വെച്ച ജീവനാ. അങ്ങനെയുള്ളപ്പോൾ കല്യാണിയെ കൊന്നാലും അവൻ നമ്മുടെ മോളെ ഏറ്റെടുക്കും തോന്നുന്നുണ്ടോ? അത് കേട്ടതും അത് ശരി തന്നെയാ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ മോൾക്കൊരു ജീവിതം വേണ്ട ശരി, അതിനു വേണ്ടിയാ ഞാൻ ഈ പാട് മുഴുവനും പെട്ടത്. ആ എന്തായാലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും ചിന്തിക്ക്. ചിലപ്പോൾ നമ്മുടെ മോളുടെ ജീവിതം ഒരു കാലൻ്റെ കയ്യിലാണ്. ആ കാലിന് എങ്ങനെയെങ്കിലും ഇല്ലാതായാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇതൊരു പക്ഷേ നമുക്കാകെ സങ്കടമുള്ളൊരു കാര്യമാണ്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ആ ഇനിയിപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയെന്നും പറഞ്ഞ് വേറെ കൊട്ടേഷനോ വന്നിട്ടൊന്നും പോകണ്ട. അങ്ങനെ പോയി ഇനി കിരണും കല്യാണി അറിഞ്ഞ് ആ കിരൺ വീണ്ടും നിങ്ങളെ തല്ലി ഇങ്ങനെ ഇട്ട് കിടപ്പിലാക്കിയാലേ എനിക്ക് പറ്റുമൊന്നുമില്ല നിങ്ങളെ നോക്കാൻ എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ ശാരി, നീ ഒരു കാര്യം എന്നോട് ചോദിച്ചായിരുന്നില്ലേ? കിരണിനെയും കല്യാണിയും തമ്മിൽ അകറ്റി നമ്മുടെ മോളെ നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ട് ഞാനും ചിന്തിച്ചുള്ളൂ. നമ്മുടെ മോളുടെ ജീവിതം ഒരു നിലയ്ക്കെത്തണം, അല്ലാതെ വേറൊന്നും എനിക്ക് ചിന്തയില്ല ശാരി. എൻ്റെ മോള് എന്ത് തെറ്റ് ചെയ്തിട്ട് അവൾ ഇത്രയും വലിയ ദ്രോഹം അനുഭവിക്കുന്നതെന്നറിയില്ല. മനോഹറിനെ പോലൊരു കാലനാണല്ലോ എൻ്റെ മോൾക്ക് കിട്ടിയതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്, വേദനയുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ആ കിരണിനെയും കല്യാണിയെയും കൊല്ലാൻ തോന്നുന്നത് എന്നൊക്കെ പറയും. എൻ്റെ മനുഷ്യ, നിങ്ങൾ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ടും ചിന്തിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ മോളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്, അല്ലാതെ വേറൊരു വഴിയുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുമ്പോൾ കിരണും കല്യാണിയും വരിക. ഓ എൻ്റെ ദൈവമേ, ദേ പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് കിട്ടില്ല, രണ്ടും വരുന്നുണ്ട് എന്നും പറയണം. അത് കേട്ടതും രാഹുൽ അങ്ങോട്ട് നോക്കുക. അപ്പോൾ കിരണും കല്യാണിയും അങ്ങോട്ട് വന്നു. എന്താണ് ഞാൻ കരുതിയത് അങ്കിൾ ഇറങ്ങി നടക്കാൻ ഇനിയും നാളാവുന്ന, അല്ല വേദനയൊക്കെ കുറഞ്ഞോ? അത് കേട്ടതും ഇല്ല മോനെ, നടുവിന് നല്ല വേദനയുണ്ട്, നട്ടെല്ല് അനക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. പിന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ കിടപ്പല്ലേ, അതുകൊണ്ടാ ഒന്ന് എഴുന്നേപ്പിച്ച് നടത്താമെന്ന് വിചാരിച്ചത്. ആ അല്ല, എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയെന്ന് കരുതി ഇനി ആർക്കെങ്കിലും കൊട്ടേഷൻ വല്ലതും കൊടുത്തോ? കൊട്ടേഷൻ വല്ലതും കൊടുക്കുകയാണെങ്കിൽ ഒന്നൂടെ അങ്കളെ കിടത്തിക്കാന്ന് കരുതിയിട്ടാ.
അങ്ങനെ കൊട്ടേഷനൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലിപ്പോൾ പണമൊന്നും ഇല്ല മോനെ. പണം ഇല്ലെങ്കിൽ കൊള്ളാം. പിന്നെ എന്തേലും കൊട്ടേഷൻ കൊടുത്ത് ആരെങ്കിലും വീണ്ടും ഇല്ലാതാക്കാൻ ശ്രമിക്കുവാണെങ്കിൽ പിന്നെ അങ്കളെ ഇങ്ങനെ കടത്താനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ആ എൻ്റെ അങ്കളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ആരെയും ജയിക്കാൻ നോക്കുന്നേ? നിങ്ങൾ ആരെ ജയിക്കാൻ നോക്കിയിട്ടും ഒരു കാര്യമില്ല. നിങ്ങളുടെ ജീവിതം താറുമാറെ താണുപോയി. നിങ്ങളുടെ മോൾക്ക് വേണ്ടിയല്ലേ നിങ്ങളെല്ലാ ദുഷ്ടത്തരവും ചെയ്തത്? എന്നിട്ടിപ്പോൾ അവളുടെ ജീവിതം എന്തായി? ഒരാൾ പോലും അവളെ കാർക്കിച്ചു തുപ്പുന്ന അവസ്ഥയായില്ലേ? അതിൻ്റെ കാരണം എന്താ? നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ ഓരോ പാപവും നിങ്ങളുടെ മകളുടെ തലയിലാണ് വന്ന് വീണിരിക്കുന്നത്. അതുപോലെ അവളും ഒരു വലിയ പാപിയാ. എന്തോരം ദ്രോഹം അവൾ ചെയ്തത്. എടാ മോനെ, നിന്നെ ഞാൻ ഒരുപാടെടുത്ത് വളർത്തിയതാ. എൻ്റെ കൈ പിടിച്ചാ നീ നടന്നത്. ഞാനാ നിന്നെ വളർത്തിയത്. എന്നിട്ടും എന്നോട് തന്നെ നീ ഇങ്ങനെ ചെയ്യണമായിരുന്നു. അങ്കിളെ, എന്നെ നിങ്ങൾ വളർത്തിയതും എൻ്റെ കൈ പിടിച്ച് നിങ്ങൾ നടത്തിയതും എന്നോടോ എൻ്റെ അമ്മയോടോ ഉള്ള നിങ്ങളുടെ സ്നേഹം കൊണ്ടല്ല എന്നെനിക്കറിയാം. മറിച്ച് നിങ്ങളുടെ ദുഷ്ട മനസ്സുള്ള മകളെ എൻ്റെ തലയിൽ കെട്ടിവെക്കണം. എന്നിട്ട് എൻ്റെ ജീവിതം തകർക്കണം. എൻ്റെ സ്വത്തും എൻ്റെ അമ്മയുടെ സ്വത്തും അവളുടെ കൈകളിലേക്ക് പോകണം. അതിനു വേണ്ടിയല്ലേ നിങ്ങൾ ഓരോന്ന് ചെയ്തത്? അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലൊന്നും എന്നെ വളർത്തിയ കഥ പറയണ്ട. പിന്നെ എനിക്കെന്തായാലും ഇനി നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ അച്ഛൻ തിരിച്ചു വന്നു കഴിഞ്ഞു. എൻ്റെ അച്ഛനെ ഇത്രയും നാളും പാപം ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങൾ എൻ്റെ അച്ഛനെ അകറ്റി നിർത്തി. എന്നാൽ ആ പാപം ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും ആ പാപത്തെ ഒരുപാട് വേദനിപ്പിച്ചവരാ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല അങ്കിളെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റ് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അതുകൊണ്ട് തന്നെ ഇനിയും വല്ല കൊട്ടേഷനോ മറ്റോ കൊടുക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ കാര്യം പോക്കാ. പിന്നെ നിങ്ങളുടെ മകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലൊരു ജീവിതം ഇനി ഒരാൾക്കും കിട്ടാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കൂ. കാരണം നിങ്ങളുടെ മകളിപ്പോൾ ഒരുപാട് അഹങ്കാരത്തിലാണ്. നിങ്ങളുടെ മകൾക്ക് കിട്ടിയ ജീവിതം മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു അഹങ്കാരത്തിൽ. എന്നാൽ അവനൊരു പക്കാ ഫ്രോഡാ, ക്രിമിനലാ. അതുപോലും മനസ്സിലാക്കാതെയാ നിങ്ങളുടെ മകൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ മകളുടെ ജീവിതം തകർന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി സംസാരിക്കുന്ന സരയും മുകളിൽ നിന്ന് കാണുക. ഈ സമയം ഇതൊക്കെ പറഞ്ഞിട്ട് അവർ പോകാൻ തുടങ്ങുമ്പോഴേക്കും കിരൺ തിരിച്ചു വന്നിട്ട്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയെന്നും പറഞ്ഞ് ഇനി കൊട്ടേഷൻ തരാനൊന്നും നിൽക്കണ്ട. അങ്ങനെ കൊട്ടേഷൻ തരാൻ വന്നാലേ എൻ്റെ അച്ഛൻ പുറത്തുണ്ട്, എൻ്റെ അച്ഛൻ്റെ ആൾക്കാർ നിങ്ങളുടെ പിന്നാലെയും. അത് മനസ്സിൽ ചിന്തിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ് എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും സരയു ആലോചിക്കുകയാണ്, എന്തൊക്കെയോ മനസ്സിൽ കുത്തി വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. ആ കല്യാണി വലിയ ആളായി, അവൾ വലിയ ആളായതിൻ്റെ അഹങ്കാരം അവൾക്കുണ്ട്. എന്നെ താഴ്ത്തിക്കെട്ടി അവൾ ഓരോന്ന് പറഞ്ഞ് എൻ്റെ അച്ഛനെയും അമ്മയും വേദനിപ്പിക്കുക. വെറുതെ വിടില്ല ഞാൻ. എടി കല്യാണി, എൻ്റെ ജീവിതം തകർന്നിട്ടൊന്നുമില്ല, ഞാൻ നല്ല നിലയിൽ തന്നെ ജീവിക്കുന്നത്. പക്ഷെ എൻ്റെ ജീവിതം ഏതു നേരം തകർന്നു തകർന്നു എന്ന് പറയുന്ന നിൻ്റെ ജീവിതം ഞാൻ തകർക്കൂടി, നിൻ്റെ സന്തോഷമായ നിൻ്റെ കുഞ്ഞിനെ ഞാൻ തീർക്കും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ശാരി കേട്ടല്ലോ, ആ വല്ല ആവശ്യമുണ്ടായോ പുറത്തേക്ക് ഇറങ്ങാൻ? പുറത്തേക്ക് ഇറങ്ങിയത് അവനും അവളും കണ്ടതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ട് പോന്നത്. ഷോ, ഇനിയിപ്പോൾ ഇനി എന്തൊക്കെ കാണണം, എനിക്കാണെങ്കിൽ തീരെ വയ്യ, ഓരോന്ന് കണ്ട് കണ്ട് മതിയായി. ഇനിയും നിങ്ങളുടെ അനന്തരവനും അവൾ കല്യാണിയും പറയുന്നത് കേട്ട് പേടിച്ച് ജീവിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ ഇനി ദൈവത്തെ ഓർത്ത് പുറത്തിറങ്ങാതിരിക്കെ വാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനെ വിളിച്ച് അകത്തേക്ക് പോവുക. ഈ സമയം സരയുവിനാണ് കാണിക്കുന്നത്. സരയു ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരി അങ്ങോട്ട് ചെല്ലുക. മോളെ, എന്താ അമ്മേ? മോളെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ പറയോ? എന്താ അമ്മേ? പറ. മോളെ, നീ നിൻ്റെ ലോക്കറിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ അവന് കൊടുത്തോ, മോളുടെ ഭർത്താവിന്? അത് കേട്ടതും സ്വർണം മാത്രമല്ല, ബാങ്കിലിരിക്കുന്ന പണവും എടുത്തു കൊടുത്തു. എന്താ ഈശ്വര, കൊടുത്തോ മോളെ? എല്ലാം കൊടുത്തോ? കൊടുത്തു. എന്താ കുഴപ്പം? ഞാൻ എൻ്റെ ഭർത്താവിനല്ലേ കൊടുത്തത്, അത് അത്ര വലിയ തെറ്റാണോ എന്നും നമ്മുടെ സരയു ചോദിക്കുക. അത് കേട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് നമ്മുടെ സരയു ശ്രദ്ധിക്കുകയാണ്. ഇവരുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. ആദ്യം സ്വന്തം മരുമോനെ പൊന്നുപോലെ സ്നേഹിച്ച അമ്മയാണവർ. അങ്ങനെയുള്ളപ്പോൾ ആ മരുമകനെ പാതി വഴിയിൽ വെച്ച് വെറുക്കണമെങ്കിൽ എന്തോ വലിയ ഒരു കാര്യം ഇവർക്കറിയാം. അതെന്താണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവരെൻ്റെ മുൻപിൽ നിൽക്കുന്നത്. പറ, അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ. ഏയ്, എൻ്റെ മനസ്സിലൊന്നുമില്ല മോളെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രയ്ക്ക് വേദനിക്കുന്നുണ്ട് ഞാൻ. മോളോട് എങ്ങനെയെല്ലാം പറയുമെന്നുള്ളൊരു വേദന എൻ്റെ മനസ്സിൽ കടന്നുകൂടിയതാ എന്നും നമ്മുടെ ശാരി അത് കേട്ടതും, അതേ അമ്മയ്ക്കൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോകാൻ നോക്ക്, മനുവേട്ടനെ അമേരിക്കയ്ക്ക് പോകാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോഴാണ് അമ്മയുടെ ഈ സംശയം. എൻ്റെ മനുവേട്ടനൊരു പാവമായതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ. ആ മോളെ, അവനങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഭാഗ്യം, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? എനിക്കൊന്നും പറയാനുമില്ല മോളെ. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നീയിട്ട് വിശ്വസിക്കത്തുമില്ല. പിന്നെ അമ്മയ്ക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ മോളുടെ ജീവിതം തകരരുത്. എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഈ അമ്മ ഒരുപാട് പ്രാർത്ഥിച്ചു, പക്ഷെ ഒന്നിനും ഫലം ഉണ്ടായില്ല. ആ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോയി. എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഇവിടെ. എൻ്റെ അച്ഛനും അമ്മയും സംസാരിക്കുന്നതും പുറത്തുനിന്ന് വരുന്നവർ കുത്തി കുത്തി സംസാരിക്കുന്നതൊക്കെ മനുവേട്ടനെ കുറിച്ചാണ്. അപ്പോൾ അയാളുടെ ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. മനുവേട്ടൻ ശരിയല്ലേ? എൻ്റെ സംശയം ശരിയാണെങ്കിൽ ഉറപ്പായിട്ടും മനുവേട്ടൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിറയുന്നുണ്ട്. അങ്ങനെ നിറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ജീവിതം തകർന്നതുപോലെ ആ കല്യാണിയുടെ ജീവിതവും തകർക്കും. അവളുടെ എല്ലാം എല്ലാമായ കുഞ്ഞിനെ ഞാൻ തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് താരയെ കാണിക്കുന്ന. താര തുണി അലക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദീപ വെളിയിലേക്ക് വരിക. ദീപ വെളിയിലേക്ക് വന്നതും നമ്മുടെ താര തുണി അലക്കുന്നുണ്ട്. ആഹാ താരേ, ഇതെന്തിനാ തുണിയൊക്കെ എടുത്തിട്ട് അലക്കുന്നേ? ഇതൊക്കെ ചെയ്യാൻ ശാന്തേച്ചിയില്ലേ, പിന്നെ നീ എന്തിനാ പ്രത്യേകിച്ച് എടുത്ത് ചെയ്യുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാൻ താരേ, നിനക്കൊരു വിചാരമുണ്ട് ഈ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യണമെന്ന്.
നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഒരു വേലക്കാരിയായിട്ടല്ല, ഒരു വീട്ടുകാരിയായിട്ടാണ്, മനസ്സിലായല്ലോ? അപ്പം പിന്നെ ജോലിയൊന്നും ചെയ്യണ്ട. ദേ ഇതൊക്കെ കണ്ടുകൊണ്ട് കിരൺ മോനും കല്യാണി മോളും ഇങ്ങോട്ട് വന്നാലേ പിന്നെ തീർന്നു. അതുകൊണ്ട് എന്തായാലും പോയി ഭക്ഷണം കഴിക്കുക. വന്നേ വന്നേ. അപ്പം താര, കുഴപ്പമില്ലെന്നേ, അതെ ഇനി തുണി അലക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുക്കള ജോലിയിൽ ഞാനത് കാണുന്നുണ്ട്. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ഓരോ പണികളൊക്കെ ചെയ്യുന്നത് അതൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദീപ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പതുങ്ങി പതുങ്ങി സരയു വരികയാണ്. എന്തായാലും കല്യാണിയുടെ കുഞ്ഞിനെ ഞാൻ തീർക്കും. അവളുടെ കുഞ്ഞിനെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് സന്തോഷിക്കണം. എന്റെ ജീവിതമോ തകർന്നു, അവളുടെ ജീവിതവും തകരട്ടെ. അവളിനി സമാധാനത്തോടെ ഇരിക്കാൻ പാടില്ല. അവൾ കരയണം. ഓരോ ദിവസവും അവളുടെ കണ്ണുനീര് എന്റെ മുൻപിൽ എനിക്ക് കാണണം. എനിക്ക് എന്റെ ജീവിതം തകർന്നതുകൊണ്ട് അവളും സന്തോഷിക്കണ്ട എന്നും പറഞ്ഞു ചെല്ലുമ്പോഴത്തേക്കും ദീപയും താരയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് സരയു കാണുക. അപ്പോൾ സരയു മറഞ്ഞു നിന്നു. മറഞ്ഞു നിന്നിട്ട്, ഈശ്വര, ഇവളുമാരിവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്നെ എന്തോരം വേദനിപ്പിച്ചതാ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ്, എന്നിട്ട് നിന്ന് വർത്താനം പറഞ്ഞ് നിൽക്കുക. എടി കല്യാണിയുടെ അമ്മേ, നിന്റെ പേരക്കുട്ടിയെ ഞാനിന്ന് തീർക്കോടി. നിന്റെ മകളും നീയൊക്കെ ചങ്ക് പൊട്ടി കരയുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. എന്റെ ജീവിതമേ ഒരു ചോദ്യചിഹ്നമായി. ഇനി എന്തായാലും എനിക്കൊന്നും നോക്കാനില്ല. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതം പുകഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും ഞാൻ പുകയിടും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു പതുക്കെ പതുക്കെ നേരെ വീടിന്റെ മുൻവാതിൽ തുറന്നു. അതിനുശേഷം അകത്തേക്ക് കടന്നു. അപ്പോൾ ദീപ ആ താരയോട്, ദേ താരേ മതി കേട്ടോ, ഇനി അലക്കാനൊന്നും നിൽക്കണ്ട. കല്യാണിയും കിരണും വരാറായി. അവർ വന്നു കഴിഞ്ഞ് ഇതൊക്കെ കണ്ടാലേ അവരെന്നെ വഴക്ക് പറയും. താരയെ കൊണ്ട് ഞാനിതൊക്കെ ചെയ്യിക്കാന്ന് വിചാരിച്ച് താര വന്നേ. അത് കേട്ടതും സാരമില്ല, ഇതൊന്ന് കുത്തിത്തിരുമ്മിയിട്ട് വരാം. വേണ്ട വേണ്ട, ഇങ്ങനെ പണികളൊന്നും ചെയ്യണ്ട. ആ അല്ലെങ്കിലും താരയ്ക്കൊരു തോന്നലുണ്ട് ഇത് അന്യന്റെ വീടാണെന്ന്, അതുകൊണ്ടല്ലേ. അത് കേട്ടതും അയ്യോ അല്ല, എന്റെ സ്വന്തം വീടാണെന്ന് കരുതിയതുകൊണ്ടല്ലേ ഞാനിതൊക്കെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് താരയും ആംഗ്യ ഭാഷ കാണിക്കുക. ഈ സമയം പതുക്കെ കതക് തുറന്ന് സരയു കിരണിന്റെയും കല്യാണിയുടെയും ബെഡ്റൂമിലെത്തി. കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ മാറ്റിയെന്നാണ് കേട്ടോ തോന്നുന്നത്. നമ്മുടെ കല്ലുമോൻ ഇത്തിരി വലുതായിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇപ്പോൾ പുതിയ കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കിടന്ന് കളിക്കുന്നത് കണ്ടതും സരയുവിന് ആദ്യം ഇത്തിരി സങ്കടമൊക്കെ തോന്നി. ഈശ്വര, കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിനൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. കാരണം എനിക്കുമുണ്ട് ഇതുപോലൊരു കുഞ്ഞ്. എന്റെ കുഞ്ഞിനെ ഓർക്കുമ്പോൾ എനിക്കിതിനൊന്നും തോന്നുന്നില്ല. എനിക്ക് ഈ കുഞ്ഞിനോടൊരു പ്രതികാരമോ വൈരാഗ്യമോ വാശിയോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് ജയിക്കണമെങ്കിൽ എനിക്ക് നിന്നെ കൊന്നേ പറ്റൂ മോനെ എന്നും ആലോചിച്ചുകൊണ്ട് സരയു ആ കുഞ്ഞിനരികിലേക്ക് പതുക്കെ പതുക്കെ ചെല്ലുകയാണ്. ഒന്നും അറിയാതെ ദീപയും താരയും വെളിയിൽ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ കല്യാണിയുടെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ, സരയു അതിനെന്തെങ്കിലും ചെയ്യോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. സരയുവിന്റെ ജീവിതം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് സരയുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കല്യാണിയുടെ ജീവിതവും പുകയാൻ വേണ്ടി കല്യാണിയുടെ കുഞ്ഞിനെ കൊന്ന് സരയു സന്തോഷിക്കാൻ നോക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.